ഹായ് ഹലോ അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അൽഹംദുലില്ലാ, ഞങ്ങൾക്കും ഇവിടെ കുഴപ്പമൊന്നുമില്ല. അപ്പം ഇന്നത്തെ നമ്മളെ വീഡിയോ പ്രതീക്ഷിക്കാതെ വന്ന കാറ്ററിങ്ങിൻ്റെ വർക്കായിട്ടാട്ടോ. ഞങ്ങളെല്ലാവരും ചാടിയും കഴിഞ്ഞങ്ങാണ്ട് ഞങ്ങളവിടെ വർത്താനം പറഞ്ഞിങ്ങനെ ഇരിക്കേനി. അപ്പോഴാണ് ഒരു കോള് വന്നത്, ഒരു കുറച്ച് ബിരിയാണി ഒരു പന്ത്രണ്ടര ആകുമ്പത്തിന് വെച്ച് തരുമോ എന്ന് ചോദിച്ചാണ്ട്. ഞാനെല്ലാവരോടും ചോറാണെങ്കിലും കേക്കാണെങ്കിലും ഒക്കെ വേണമെങ്കിൽ തലേന്ന് തന്നെ വിളിച്ച് പറയാൻ പറയല, കാരണം മക്കളായിട്ടല്ലേ ഞാൻ ചെയ്യണത്. അപ്പം നമുക്ക് സാധനങ്ങളൊക്കെ തലേന്ന് തന്നെ കൊണ്ടുവന്ന് വെച്ചാൽ രാവിലെ എണീച്ചാൽ തന്നെ വേഗം ഉണ്ടല്ലോ. അപ്പം ഇനി ഇരുന്നിട്ട് കാര്യമില്ലല്ലോ വിചാരിച്ചങ്ങാണ്ട് നീറ്റുങ്ങാണ്ട് കടയ്ക്ക് വിളിച്ചറിഞ്ഞ് അവർ അരമണിക്കൂർ കൊണ്ട് തന്നെ സാധനം വീട്ടിലെത്തിച്ചെന്നു കേട്ടോ. ചിക്കൻ കടയ്ക്കും വിളിച്ചറിഞ്ഞ് അയാളും പെട്ടെന്ന് ചിക്കനും എത്തിച്ചെന്ന്.
അങ്ങനെ സാധനം
കൊണ്ടുവന്നപ്പോൾ ഞാൻ ഇവിടെ ഉള്ള ഉള്ളിയും തക്കാളിയൊക്കെ അരിഞ്ഞങ്ങാണ്ട് അതൊക്കെ കുക്കറിലിട്ടിക്കണം കേട്ടോ മസാലക്ക്. പിന്നെ ചിക്കനൊക്കെ ഒന്ന് കേകെടുക്കട്ടെ. അപ്പം ഞങ്ങളിവിടെ മന്തിയാണ് കേട്ടോ ഉണ്ടാക്കണം. ആദ്യം തന്നെ വിചാരിച്ചിരുന്നു ഒന്ന് മന്തി ഉണ്ടാക്കുക എന്നുള്ളത്. മന്തിൻ്റെ റെസിപ്പി ഒക്കെ കാണിച്ചു തരാമെന്നൊക്കെ വിചാരിച്ചിരുന്നു. അപ്പോൾ ഒക്കെപ്പാടെ നടന്നില്ല. അങ്ങനെ ചിക്കനൊക്കെ നല്ലോണം ക്ലീൻ ചെയ്തെടുത്ത് ഞാൻ പൊരിച്ചങ്ങാണ്ട് പെട്ടെന്ന് ബിരിയാണി വെക്കണ്. അല്ലെങ്കിൽ പിന്നെ മഞ്ഞൾപ്പൊടി ഉപ്പൊക്കെ വെച്ചങ്ങാണ്ട് നല്ലോണം മസാല കൂട്ടി വെക്കണം. അതിനൊന്നും ടൈമില്ലല്ലോ. ഇന്നാണെങ്കിൽ ഒരു പണിയെടുക്കാതെ ആറി അവിടെ കുത്തിരിക്കേനി. അപ്പോളപ്പം ഈ കോള് വന്നത്. അപ്പം പിന്നെ ചൂട് കൂടി. തലേന്ന് തന്നെ നമുക്ക് കാറ്ററിംഗ് വർക്ക് ഉണ്ടെന്ന് അറിഞ്ഞാൽ രാത്രി തന്നെ ഉള്ളിയൊക്കെ തൊലി കളഞ്ഞ് വെക്കുക, ഒരുപാട് പണി പണി ഒരുക്കി വെക്കുക. പിന്നെ രാവിലെ നമുക്ക് ചായയും കടിയും പിന്നെ നമുക്ക് ചോറും കൂട്ടാനും പിന്നെ മക്കളെ കാര്യമൊക്കെ നോക്കണ്ടേ. അതൊക്കെ കഴിഞ്ഞിട്ടേ ഞാൻ ഈ വർക്കിന് നിൽക്കുള്ളൂ. അങ്ങനെ ചിക്കനൊക്കെ കഴുകി മസാലയൊക്കെ പുരട്ടിച്ചങ്ങാണ്ട് ഞാൻ പിന്നെ പൊരിക്കാൻ അടുപ്പത്ത് വെച്ചു. അതിന് അടുപ്പത്ത് കടന്ന് പൊരിയട്ടെ. അത് പൊരിയുമ്പോഴത്തേനെ നമുക്കുള്ള മന്തിത്തെ ഇറച്ചി ഉണ്ടല്ലോ, അതൊക്കെ കഴുകി വാരി വെച്ചിട്ടുണ്ട് കേട്ടോ. അതിന് നമുക്ക് മസാല കൂട്ടി വെക്കാം. ചിക്കൻ്റെ വെള്ളമൊക്കെ നല്ലോണം വാർന്നിട്ട് ഞാൻ ചെമ്പൊക്കെ ഇട്ടു. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ഇട്ടു. പിന്നെ മൂന്ന് മാഗി കട്ട ഇട്ടിക്കണം കേട്ടോ.
അപ്പം ഞങ്ങൾക്ക് ഒന്നര കിലോ
കിലോ അരി എടുത്താൽ ഞങ്ങൾക്ക് തീറും ചെയ്യും, ഒരു കിലോ കുറവ് വയ്ക്കാറ്. അപ്പം അതിൻ്റെ ഇട നടുവിലുള്ള ഒന്നേ കാലെടുത്തിക്കണം കേട്ടോ. അതിക്ക് പിന്നെ ഗ്രാമ്പു, പട്ട, ഏലക്ക, കുരുമുളക്,
നല്ല ജീരകം, കുറച്ച് റെഡ് കളറും ചേർത്തിക്കണ്. പിന്നെ ഉപ്പ് ഞാൻ ഇട്ടെടുത്തിട്ടില്ല, മാഗി കട്ടയിൽ തന്നെ ഉപ്പുണ്ടല്ലോ.
പിന്നെ ഞാനൊരു ക്യാപ്സിക്കം അവിടെ അരിഞ്ഞ് വെച്ചിനി, അതും ചേർത്ത് കൊടുത്തേക്കണ്. പിന്നെ സൺഫ്ലവർ ഓയിൽ കുറച്ച് ചേർത്ത് കൊടുത്തേക്കണ പാകത്തിന് സൺഫ്ലവർ ഓയിലും ചേർത്ത് നല്ലോണം മിക്സ് ചെയ്ത് കണ്ട് കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ. റെസ്റ്റ് ചെയ്യാൻ വെച്ചാൽ ഞാൻ മറ്റേ ബിരിയാണി ദമ്മിട്ട് അത് കൊണ്ടുപോണത് വരെ റെസ്റ്റ് ചെയ്യാൻ വെച്ചിക്കണ്. ഇതിൻ്റെ ഇടയിലേ ചിക്കൻ അടുപ്പത്ത് വെച്ച് ഞാൻ മറന്നിട്ടില്ല കേട്ടോ. അതിങ്ങനെ ഇളക്കി കൊടുക്കണം, കോരി ഇടണം, അടുത്ത ട്രിപ്പ് ഇടണമൊക്കെ ഉണ്ട്. ഇത് നമുക്ക് മാറ്റി വെച്ചിട്ട് നമുക്ക് നെയ്ച്ചോറ് ഉണ്ടാക്കാം. ഞാനെന്നും കൈമാ റൈസ് കൊണ്ട് തന്നെ കേട്ടോ നെയ്ച്ചോറാക്കിങ്ങാണ്ടാണ് ബിരിയാണി ദമ്മിടുന്നത്. നെയ്ച്ചോറാക്കി വെച്ചാൽ എന്താ പറയുക, പെട്ടെന്നാവും. കൈമാ റൈസും കൂടി അല്ലേ, നല്ലൊരു മയമാണ് ചോറിന്. അപ്പോൾ ചെമ്പൊക്കെ ചൂടായപ്പോൾ ഞാൻ സൺഫ്ലവർ ഓയിലും നെയ്യൊക്കെ ഒഴിച്ചു കൊടുത്ത് പിന്നെ അതിക്ക് ഗ്രാമ്പും പട്ടയും ഏലക്കയും ഒക്കെ ഇട്ട് കൊടുത്തേക്കണ്. അത് പൊട്ടി വന്നപ്പം പിന്നെ ഞാൻ അരി ഉണ്ടല്ലോ നമ്മൾ കഴുകി ഊറ്റി വെച്ചീനി, പത്ത് മിനിറ്റ് കുതിർത്തും ചെയ്തിക്കണം കേട്ടോ. അതിട്ടുങ്ങാണ്ടൊന്ന് വറുത്തെടുക്കുകയാണ്.
അങ്ങനെ വറുത്തെടുത്താൽ ചോറ് വേവേറൂല, പിന്നെ ഒട്ടി തമ്മിൽ ഒട്ടിപ്പിടിച്ച് നിൽക്കില്ല. അങ്ങനെ ജസ്റ്റ് അതൊന്നൊക്കെ ഒന്ന് വറുത്തെടുത്തിട്ട് പിന്നെ ഞാൻ തിളച്ച വെള്ളട്ടായിക്ക് ഒഴിച്ച് കൊടുത്തേക്കണ്. എത്ര അരി എടുത്തെന്ന് അതിൻ്റെ രണ്ടത്ര വെള്ളം ഒഴിച്ച് കൊടുത്തേക്കണ്. ഈ അരി കൊണ്ട് ചോറ് വെച്ചാൽ ഇതുകൊണ്ട് തന്നെ വെക്കുള്ളൂ. ഇത് നല്ല റേറ്റും ഉണ്ട് കേട്ടോ. ഈ അരിക്ക് നൂറ്റിപ്പത്ത് റുപ്യൻ്റെ വിലയുണ്ട്. അങ്ങനെ അതൊക്കെ ഇളക്കി കൊടുത്ത് ഞാൻ കല്ലുപ്പ് ചേർത്ത് കൊടുത്തേക്കണ്. സാധാരണ ഞാൻ കല്ലുപ്പ് തന്നെയാണ് ചോറ് ചോറ്റക്ക് ചേർത്ത് കൊടുക്കുക. അപ്പോൾ അതൊക്കെ ഇട്ടെടുത്ത് നല്ല മിക്സ് ചെയ്ത് അടച്ച് വെച്ചു. ഇനി നമുക്ക് നമ്മളെ അരി ഉണ്ടല്ലോ, ബസ്മതി റൈസ്, അതൊക്കെ നല്ലോണം കേകിങ്ങാണ്ട് അതും കുതി ഒരു മണിക്കൂർ കുതിരാൻ വെക്കണമല്ലോ. അപ്പോൾ അതും അവിടെ അടച്ച് വെച്ചിക്കണേ. അപ്പോൾ നമ്മളെ ചോറിൽ കുറച്ച് നെയ്യ് കമ്മിയുണ്ട് തോന്നിങ്ങാണ്ട് ഞാൻ കുറച്ച് നെയ്യ് ഇട്ട് കൊടുത്തിക്കണം. ഇന്ന് ആർ കെ ജിൻ്റെ നെയ്യ് കിട്ടിയിട്ടില്ല കേട്ടോ, അവിടെ കഴിഞ്ഞിരിക്കണ് കാരണം. അപ്പോൾ മിൽമേ കിട്ടിയിരിക്കണത്. എനിക്കിഷ്ടം ആർ കെ ജിയാണ് ചോറ്റക്ക്. ക്യാരറ്റും ഇട്ട് കൊടുത്തിക്കണ്. പിന്നെ അപ്പോൾ എല്ലാ വീഡിയോസിലും ഇങ്ങനെ ബിരിയാണി കാണിക്കണ്ടല്ലോ വിചാരിച്ചിട്ടാണ് അവിടെയും ഇവിടെയൊക്കെ ഇങ്ങനെ കാണിക്കണത് കേട്ടോ. അങ്ങനെ നമ്മൾ ചോറൊക്കെ വറ്റി വന്നിക്കണ്. ഇനി നമുക്ക് അടുപ്പത്ത് നിന്ന് വാങ്ങി വെക്കണം. ഇനി അടുപ്പത്ത് നിർത്താൻ പറ്റില്ല. ഇനി നമുക്ക് ചിക്കൻ പൊരിച്ച കടായി ചട്ടീനെ അടുപ്പത്തേക്ക് വെച്ച് കൊടുക്കാം. അതിക്ക് പിന്നെ കുക്കറിൽ വേവിച്ച് വെച്ച ഉള്ളിയും തക്കാളിയൊക്കെ ഉണ്ടല്ലോ, അതാണ് ഇട്ട് കൊടുത്തേക്കണം. പിന്നെ നമ്മളതിക്ക് സാധാരണ ചേർത്ത് കൊടുക്കണം മസാലകളൊക്കെ ചേർത്ത് കൊടുത്ത് തൈരും മല്ലിച്ചപ്പൊക്കെ ചേർത്ത് കൊടുത്ത് പിന്നെ ചിക്കൻ അതിലിട്ടും കൊണ്ട് നല്ലോണം മിക്സ് ചെയ്ത് കൊടുത്തേക്കാണ്. പിന്നെ അതിൻ്റെ ഇടയിൽ ഞാൻ മസാലയൊക്കെ ചെമ്പൊക്കെ ആക്കി വെച്ചിനി. അപ്പോൾ ഒരു വായൻ്റെ ഇല മസാലേൻ്റെ മേലെ വെച്ച് കൊടുത്തേക്കണം. അല്ലെങ്കിൽ പിന്നെ ചോറും ഇറച്ചിയൊക്കെ പാടാണ്ട് ഒന്നാവും. അതിനാണ് ഞാൻ ഈ വായൻ്റെ ഇല വെച്ച് കൊടുക്കണത്. അങ്ങനെ മസാലേൻ്റെ ഫ്ലേവറൊക്കെ ഒന്ന് ചോറുക്കാൻ വേണ്ടിയാണ് ഒന്നാണ് കീറി കൊടുത്തുക്കണിട്ട് ഇല. ഇനി ചോറൊക്കെ നമുക്ക് അതിൻ്റെ മേലൊക്കെ ഇങ്ങനെ ലെയർ ലെയർ ആയിങ്ങാണ്ട് ഇങ്ങനെ വെച്ച് കൊടുക്കുക. ഉള്ളിയൊക്കെ പൊരിച്ച് കോരി വെച്ചിക്കണ്, അതൊന്നും ഞാൻ കാണിച്ചിട്ടില്ല. ഇനി അതൊക്കെ ഇട്ട് കൊടുക്കുക. അങ്ങനെ നമുക്ക് ബിരിയാണി സെറ്റാക്കാം. ചിക്കനെ ഹാഫ് വേവിക്കണല്ലോ, ഇനി വല്ലാതെ വേവാനൊന്നുമില്ല. ഒന്ന് ചൂട് കയറി കണ്ട് അവിടെ കടന്നാൽ മതി. ഒരു അരമണിക്കൂറെങ്കിലും ആ ചൂടിലിങ്ങനെ കിടക്കണമല്ലോ. അങ്ങനെ നമ്മൾ ബിരിയാണിയൊക്കെ സെറ്റായി. ഇനി അടുപ്പത്ത് നമുക്ക് കണൽക്ക് കയറ്റി വെക്കാം. ഇനി നമുക്ക് സാലഡൊക്കെ ഉണ്ടാക്കാണ്ടത് കൊണ്ടുപോകാനായി തുടങ്ങിക്കണ്. ഇതാണ് കഴിഞ്ഞപ്പം കിച്ചൻ്റെ അവസ്ഥ ഇങ്ങനെയാണ്. ആകെ അലങ്കോലമായിക്കണ്. ഇതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യണം. നമുക്ക് എന്തും ഉണ്ടാക്കാം, ക്ലീൻ ചെയ്യലാണല്ലേ ഭയങ്കര ബുദ്ധിമുട്ടുള്ള എല്ലാവർക്കും മടിയുള്ളൊരു കാര്യം. അതിനിടയിൽ മക്കളങ്ങനെ ഇടയ്ക്ക് പോയി നോക്കുന്നുണ്ട്. കഞ്ഞിയൊക്കെ ചൂടാറ്റിങ്ങാണ്ട് മോനെ ഏൽപ്പിച്ചിക്കണ, ഓൻ കൊടുക്കണുണ്ട്. അവർ പിന്നെ വീട്ടിലുണ്ടെങ്കിൽ കുറേ ഹെൽപ്പിന് അവരെന്നെ മതി. ആദ്യം ഇന്ന് രാവിലെ തന്നെ കുളിയൊക്കെ കഴിഞ്ഞാണ്ട് ബാഗ് തോളിലിട്ട് നടക്കുകയാണ്. ടീച്ചറെ കാണാൻ പുതിയേക്കണമെന്നാണ്. കുറേ സ്ഥലം പോയിട്ട് ടീച്ചർ ടീച്ചർ ഇറങ്ങാണ്ടാണ് നിലവിളിച്ചത്. ബാഗ് തോളിന്ന് ഊരിയിട്ടില്ല. ഇനിയിപ്പം മഴയൊക്കെ ഒന്ന് പോയി തോന്നണേ. മഴ പോവുകയാണെങ്കിൽ ഇനി പറഞ്ഞേക്കണം നാളെ. ക്ലീനിങ്ങിന് മക്കളൊക്കെ കൂടെ ഉണ്ട്. കണ്ട ആദ്യം ഒന്ന് അടുക്കളയ്ക്കൊന്ന് വരും, പിന്നെ ഒന്ന് പോകും. അപ്പം ഇനി കയറി ഇരിക്കുകയാണ്. അംഗൻവാടിക്ക് ഇപ്പം പോവാ ഇപ്പം പോവാറിന് ഞാൻ ഇങ്ങനെ കളിപ്പിക്കല്ലേ. പിന്നെ വെയിറ്റ് ചെയ്തും കൊണ്ട് നിൽക്കുകയാണ് പോവാൻ.
അതിൻ്റെ ഇടയിൽ നമ്മളെ മന്തിയരി തിളപ്പിക്കാൻ വേണ്ടി ഞാൻ വെള്ളമൊക്കെ വെച്ചിനി. അപ്പോൾ വെള്ളമൊക്കെ വെട്ടി തിളച്ച് വന്നിക്കണം. അപ്പോൾ അതിക്കൊക്കെ ഞാൻ അരി ഇട്ട് കൊടുക്കട്ടെ. മന്തി പിന്നെ വെക്കാൻ വേഗം ഉണ്ടല്ലോ, ഒരു പണിയില്ലാത്ത സംഭവമാണ് മന്തി. അപ്പം നമ്മളീ ഫുഡ് ഉണ്ടല്ലോ ചോറ്, അത് പൊട്ടിച്ചിട്ട് കൊടുക്കാനാണ് അവർ പറഞ്ഞിരിക്കണത് കേട്ടോ. ഈ കസ്റ്റമർ ഇവിടുന്ന് ഇടക്കിടക്ക് കൊണ്ടുപോകലുണ്ട്. അവളിങ്ങനെ തന്നെയാണ് പൊട്ടിച്ചിട്ട് തരാനാണ് പറയൽ. ദമ്മിട്ട് അങ്ങനെ കൊണ്ടുപോകണമെങ്കിൽ അങ്ങനെ അത് വണ്ടിക്ക് വെച്ചാൽ മതി. മറ്റേത് മിക്സ് ചെയ്ത് കണ്ട് വേറെ പാത്രത്തിലൊക്കെ ആക്കിങ്ങാണ്ട് പിന്നെയും കുറച്ചും കൂടി പണി കൂടും. എന്നാലും നമുക്ക് ചെയ്ത് കൊടുക്കുക.
അവൾ ലൊക്കേഷനൊക്കെ വിട്ടുതരാൻ പറഞ്ഞു. അപ്പോൾ എത്താനായി എന്ന് പറഞ്ഞപ്പോഴാണ് ഞാൻ ഈ വേഗം ഫുഡൊക്കെ എന്താണ് പൊട്ടിച്ചങ്ങാണ്ട് പാത്രത്തിലാക്കണത്. അതിൻ്റെ ഇടയിലേ ഞാൻ മന്തിയരി ഇങ്ങനെ ഇടയ്ക്ക് നോക്കുന്നുണ്ട് വേവാവുണ്ടോ എന്നുള്ളത്. ഇനി ചിക്കൻക്ക് ഞാൻ അരി ഊറ്റിയിടട്ടെ.
ഞാൻ ഈ മസാല കൂട്ടി വെച്ച ചിക്കൻ കണ്ട് അരി തിളപ്പിച്ചൂറ്റിയിടലാണ്. അതൊന്നും ആദ്യം വേവിക്കാനൊന്നും നിൽക്കൂല. എന്നാലും ഈ കണലിൽ കടന്നുങ്ങാണ്ട് അങ്ങനെ മുരിഞ്ഞ മാതിരി ഉണ്ടാവും. എനിക്കത് പൊരിച്ച് വെച്ചാലും ഇങ്ങനെ പച്ചക്ക് വെച്ചാലും ഒക്കെ ടേസ്റ്റ് ഒരേ മാതിരിയാണ് തോന്നിയിട്ടുള്ളത്. അതിൻ്റെ ഇടയിൽ കുറച്ച് യെല്ലോ കളർ ഞാനിങ്ങനെ ഭംഗിക്ക് വേണ്ടി കൊടുത്തിക്കണം കേട്ടോ. കൊടുക്കണം എന്ന് യാതൊരു നിർബന്ധവുമില്ല. അതേപോലെ മന്തി മസാല ഒന്നും ഞാൻ അതൊക്കെ ചേർത്തിട്ടില്ല. ക്യാപ്സിക്കും മല്ലിച്ചപ്പും ഇടയിൽ ഇങ്ങനെ ഇട്ട് കൊടുത്തിക്കണ് ഞാൻ. ഇത്ര തന്നെ ഉള്ളൂ. ഇനി നമുക്ക് കുറച്ച് കനൽ പുകയിക്കാൻ വെച്ച് കൊടുക്കണമല്ലോ. അപ്പോൾ ഞാൻ ചോറിൻ്റെ നടുവിലായിട്ട് കുറച്ച് കനൽ വെച്ചെടുത്തു. അതിക്ക് കുറച്ച് സൺഫ്ലവർ ഓയിൽ അത് ഒഴിച്ച് കൊടുത്ത് അങ്ങനെ ഒഴിച്ച് കൊടുക്കണോട് കൂടി ആ പുക അതിൻ്റെ ഉള്ളിൽ വേണ്ടി പെട്ടെന്ന് മൂടിയും വെച്ചു. അപ്പോൾ നമ്മളെ മന്തിയും സെറ്റായി. നമ്മളെ ചോറൊക്കെ മിക്സ് ചെയ്ത് വെച്ചിക്കണല്ലോ, അതൊക്കെ ഇനി പാക്കാക്കി കൊടുക്കണമല്ലോ. ചിക്കൻ ഒരു ചെമ്പക്ക് വേറെയും പിന്നെ ചിക്കന് ഒരു പാത്രത്തിക്കും ചോറ് വേറെ ചെമ്പക്കും ഒരു ഒതുങ്ങിയ പാത്രത്തിക്ക് ഞാൻ ആക്കി കൊടുത്തിക്കണ്. കാരണം ഒരു രണ്ടാളും സ്കൂട്ടി മേലാണ് വന്നിക്കണ്. അപ്പം അതിന്മേൽ കൊണ്ടുപോകാൻ കഴിയും വേണം. സാലഡും ചമ്മന്തിയൊക്കെ ഉണ്ടാക്കി മാറ്റി വെച്ചേക്കണ്. ഇനി നമുക്കിത് അലുമിനിയം ഫോയിൽ പേപ്പർ വെച്ചങ്ങാണ്ട് ഒന്ന് കവർ ചെയ്ത് കൊടുക്കുക, ചൂടൊന്നും പുറത്തേക്ക് പോവാതെക്കാനേ. അങ്ങനെ അവളിവിടെ എത്താനായിക്കണ്, ഇവിടെ താഴെ എത്തിക്കണ് കേട്ടോ. അപ്പോൾ ഇതിന് പെട്ടെന്ന് ആക്കുകയാണ് ഞാൻ. ഇങ്ങനെ ആകുമ്പോൾ നമുക്ക് ഭയങ്കര ബേജാറായി. കാരണം നേരത്തെ അറിയുകയാണെങ്കിൽ ഇത്ര ബേജാറൊന്നും ഉണ്ടാവില്ല. അങ്ങനെ ചോറ് ഫുള്ളും ചെമ്പിലൊക്കെ ആക്കിയാണ്ട് അതും ഇതേമാതിരി അലുമിനിയം ഫോയിൽ പേപ്പർ കൊണ്ടൊന്ന് കവർ ചെയ്ത് കൊടുത്തേക്കണം. അങ്ങനെ നമ്മളെ കസ്റ്റമർ എത്തിക്കണം കേട്ടോ. അപ്പോൾ കേക്ക് ഉണ്ടടി ചെയ്ത് വെച്ചത്, ഒരു കേക്കും വേണമെന്നാണ്. അപ്പോൾ ഒന്ന് ഞാൻ ചെയ്ത് വെച്ചിട്ടുണ്ടായിനി. അപ്പോൾ അത് ഒന്ന് പേരൊന്ന് മാറ്റി ചേഞ്ച് ചെയ്ത് കൊടുക്കുകയാണ്.
ഇവളെ നമ്മളെ സ്ഥിരം കസ്റ്റമറാണ്. ഇവളെ ചിലർക്കെങ്കിലും അറിയായിരിക്കും. ഇവളെ എടക്കര ഗോൾഡ് ലാൻഡ് ജ്വല്ലറിയിലാണ് വർക്ക് ചെയ്യണത്.
ഞാൻ ഇരിക്കാനൊന്നും നേരമില്ല, നിന്ന് വർത്താനം പറയാണ്. കേക്ക് ഞാൻ വേറെ ആൾക്ക് ചെയ്ത് വെച്ചതേനി. അത് അർജൻറ്റ് ഇല്ലാത്ത കേക്കായതുകൊണ്ട് പെട്ടെന്ന് വെക്കെടുത്ത് കൊടുത്തതാ. അങ്ങനെ ഓല് കേക്കും ചോറൊക്കെ കൊണ്ട് പോവുകയാണ്. അങ്ങനെ അവരെയൊക്കെ യാത്ര അയച്ച് നമ്മളെ ചോറ് എന്തായി നോക്കാം നമുക്ക്. ഇതിൻ്റെ ഇടയിൽ നമ്മളപ്പുറത്തെ ക്ലീനിങ്ങും നടക്കണുണ്ട് കേട്ടോ. അതൊക്കെ കഴിഞ്ഞിക്കണ്. അപ്പം നമ്മളെ മന്തിയൊക്കെ ഉഷാറായി വന്നിക്കണ്, കുഴപ്പമൊന്നുമില്ല. ഇത് പെട്ടെന്ന് മിക്സ് ചെയ്യണത് ആദ്യമൊക്കെ അതിനും വിശന്നിക്കണ്. അവർക്ക് ചോറ് കൊടുക്കട്ടെ, എന്നിട്ട് വേണം എനിക്ക് കുളിക്കാൻ. അപ്പം അവർ വെയിറ്റ് ചെയ്തും കൊണ്ട് നിൽക്കുകയാണ്. അവർക്ക് ഇഷ്ടം കഞ്ഞിയാണ്. ഇന്നെന്താണ് ആ ചോറ് ഇങ്ങനെ ചോദിക്കണുണ്ട്. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ thanks for watching. അസ്സലാമു അലൈക്കും.